പാതിവിലയ്ക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും ലാപ്ടോപ്പും. ഇന്ന് കേരളമൊട്ടാകെ നിരവധി പേരാണ് വൻ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. ഇതിന്റെ എല്ലാം പിന്നിൽ ഉയർന്നു വന്ന ഒരേ ഒരു പേര് അനന്തു കൃഷ്ണൻ എന്നാണ്. ടൂ വീലർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവയെല്ലാം പകുതി വിലയ്ക്ക് ലഭ്യമാക്കുമെന്ന് പറഞ്ഞ് ആളുകളുടെ വിശ്വാസ്യത നേടിയെടുത്ത് തട്ടിപ്പ് നടത്തി. ഈ വാഗ്ദാനങ്ങളിൽ വീണുപോയവർ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല തങ്ങൾ ചെന്നുപെട്ടത് വലിയൊരു തട്ടിപ്പിന്റെ കുഴിയിലാണെന്ന്. ഒന്നും രണ്ടുമല്ല, 1000-ലധികം രൂപയുടെ തട്ടിപ്പാണ് അനന്തു കൃഷ്ണൻ നടത്തിയത്. അതിന് ഇരയായതും 1000-ലധികം ആളുകളും. കേസിലെ പ്രതിയായ അനന്തു കൃഷ്ണൻ ഇടുക്കി തൊടുപുഴ സ്വദേശിയാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭാരത് സേവക് സമാജവുമായി ബന്ധപ്പെട്ടാണ് അനന്തു കൃഷ്ണൻ തുടക്കത്തിൽ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ഡോക്ടർ കലാം യൂത്ത് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടന തുടങ്ങി. സാമൂഹിക സേവന, കാർഷിക മേഖലകളിൽ കാര്യമായി ഫണ്ട് ലഭ്യമാക്കുന്ന പദ്ധതികളെക്കുറിച്ച് അനന്തു കൃഷ്ണന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഇംഗ്ലീഷ് അനായാസമായി കൈകാര്യം ചെയ്യാൻ അറിയുമായിരുന്ന അനന്തു കൃഷ്ണന് പുറത്തുള്ള രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടാക്കിയെടുക്കാനും അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇതിനിടെ ചെറുതും വലുതുമായ ഒട്ടേറെ സാമ്പത്തിക തിരിമറികൾ അനന്തു കൃഷ്ണൻ നടത്തി. നിലവിൽ പാതിവില തട്ടിപ്പിൽ പ്രതിയായ അനന്തു കൃഷ്ണൻ നേരത്തെയും പല കേസിലും പ്രതിയായിരുന്നു. തൊടുപുഴ സ്വദേശിയായ ഒരു വക്കീലിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങിയ ശേഷം മടക്കി നൽകാത്തതിന് അറസ്റ്റിലായ അനന്തു റിമാൻഡിലായിരുന്നു. പിന്നീട് ആ കേസ് ഒത്തുതീർപ്പാക്കി. ഇതുകൂടാതെ ഫുട്ബോൾ താരത്തിന് വണ്ടിച്ചെക്ക് നൽകിയ സംഭവവും ചർച്ചയായിരുന്നു. ഈ പണം പിന്നീട് കൊടുത്തു തീർത്തു. അനന്തു കൃഷ്ണന്റെ പൊതുരംഗത്തേക്കുള്ള കടന്നുവരവ് നോക്കിയാൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടെ കൂൺ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്താണ് അനന്തു പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. തുടർന്ന് കോട്ടയത്ത് നിന്നുള്ള മുൻ വനിതാ കമ്മീഷൻ അംഗത്തെ കൂൺ കൃഷി പഠിപ്പിച്ചും സഹായിച്ചും അവരുമായി ബന്ധം സ്ഥാപിച്ചു. പിന്നീട് വനിതാ കമ്മീഷൻ അംഗമായപ്പോൾ അവരുടെ സ്റ്റാഫായി. ഇതിനിടെ പ്രഭാഷകനായും അനന്തു കൃഷ്ണൻ കോളം തികച്ചു. പിന്നീട് അങ്ങോട്ട് BJP പ്രവർത്തകരുമായി അടുത്തു. BJP സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ഗീതാകുമാരിയിൽ നിന്ന് 25 ലക്ഷം രൂപ വാങ്ങിയ കേസിൽ പ്രതിയാണ് അനന്തു കൃഷ്ണൻ. കോട്ടമലയിലെ തേയിലത്തോട്ടം വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസിൽ ഗീതാകുമാരി ഇയാൾക്കെതിരെ ചെക്ക് കേസ് നൽകിയപ്പോൾ അനന്തുവിനായി കോടതിയിൽ ഹാജരായത് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ആയിരുന്നു. നിലവിൽ അനന്തു കൃഷ്ണൻ പ്രതിയായ കേസിലെ 7ാം പ്രതിയാണിവർ. സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി മാറുകയാണ് CSR ഫണ്ടിന്റെ പേരിൽ നടന്ന തട്ടിപ്പ്. 1000 കോടിക്ക് മുകളിലാണ് അനന്തു കൃഷ്ണൻ തട്ടിയത്. സംസ്ഥാനത്തുടനീളം നിരവധി പേരാണ് തട്ടിപ്പിന് ഇരയായത്. തട്ടിപ്പ് പുറത്തായതോടെ പരാതികളുടെ കൂമ്പാരമാണ് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അനന്തുകൃഷ്ണനെതിരെ എത്തുന്നത്. 2022 മുതലാണ് CSR ഫണ്ടിന്റെ മറവിൽ അനന്തു കൃഷ്ണൻ തട്ടിപ്പ് തുടങ്ങിയത്. 1,25,000 രൂപ വില വരുന്ന സ്കൂട്ടർ സ്ത്രീകൾക്ക് 60,000 രൂപയ്ക്ക് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. 60,000 രൂപ വില വരുന്ന ലാപ്ടോപ്പ് 30,000 രൂപയ്ക്ക് നൽകിയിരുന്നു. സ്കൂട്ടറിന് ഒരാൾ പേര് രജിസ്റ്റർ ചെയ്ത് പണമടച്ചാൽ 5,000 രൂപയാണ് ഇടനിലക്കാർക്ക് നൽകിയത്. ഇത്തരത്തിൽ പണം നേടിയ ഒട്ടേറെ ഇടനിലക്കാരുമുണ്ട്.
ഇതേ രീതിയിൽ തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ, രാസവളം എന്നിവയും പിന്നീട് നൽകി. സ്വന്തമായി ഒന്നിൽ കൂടുതൽ കൺസൾട്ടൻസികൾ ഉണ്ടാക്കിയാണ് അനന്തു കൃഷ്ണൻ ഇടപാടുകൾ നടത്തിയത്. തട്ടിപ്പിനായി Social B Ventures Thodupuzha, Social B Ventures Iyattumukku Ernakulam, Professional Service Innovation Kalamassery, Grass Root Innovation Kalamassery എന്നീ കമ്പനികളുടെ പേരിൽ അക്കൗണ്ടുകൾ ഉണ്ടാക്കി. എല്ലാം കൈകാര്യം ചെയ്തതും അനന്തു തന്നെയായിരുന്നു. അതേസമയം കോടികളുടെ സ്വത്താണ് അനന്തു കൃഷ്ണന് ഉള്ളത്. സ്വന്തം നാടായ തൊടുപുഴ കുടയത്തൂർ കോളപ്രയിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് ഈ ചുരുങ്ങിയ കാലയളവിൽ അനന്തു വാങ്ങിക്കൂട്ടിയത്. അനന്തുവിന്റെ വീടിന് സമീപത്തും മുട്ടത്തും 7-ാം മൈലിലും ശങ്കരപ്പിള്ളിയിലും പാലായിലും ഭൂമി വാങ്ങാൻ കരാർ എഴുതിയിരുന്നു. തട്ടിപ്പ് പണം ഉപയോഗിച്ച് അനന്തു കൃഷ്ണൻ ഇടുക്കി, കർണാടകം എന്നിവിടങ്ങളിൽ സ്ഥലം വാങ്ങിയതായും കണ്ടെത്തിയിട്ടുണ്ട്. സത്യസായി ട്രസ്റ്റിന്റെ പേരിലടക്കം ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. ഒട്ടേറെ വാഹനങ്ങളും വാങ്ങിക്കൂട്ടി. ഫുട്ബോൾ ടർഫ് നിർമ്മിക്കുന്നതിനും അനന്തു കൃഷ്ണന് പദ്ധതിയുണ്ടായിരുന്നു. നാഷണൽ NGO federation എന്ന സംഘടനയുടെ നാഷണൽ കോഓർഡിനേറ്ററാണെന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ CSR fund കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും വിശ്വസിപ്പിച്ചായിരുന്നു അനന്തുവിന്റെ തട്ടിപ്പ്. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ഉണ്ടാക്കി അതിന്റെ പേരിലാണ് ഇടപാടുകൾ നടത്തിയിരുന്നത്. വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നത്. പണമടച്ച് 45 ദിവസത്തിനുള്ളിൽ വാഹനം ലഭ്യമാകുമെന്നും ഇയാൾ വാഗ്ദാനം നൽകിയിരുന്നു. ഈ വാഗ്ദാനങ്ങളിൽ വീണവർ അനന്തുകൃഷ്ണന് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയിരുന്നു. അനന്തുവിന്റെ ഒറ്റ ബാങ്ക് അക്കൗണ്ടിൽ മാത്രം 400 കോടി രൂപ എത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു.